മഴയായതുകൊണ്ടേ മുല്ലപ്പൂ ഇല്ല. മുല്ലപ്പൂ ഇല്ലെങ്കിൽ എന്ത് മലയാളി, അങ്ങനെയാണല്ലോ ബോളിവുഡ് പറയുന്നത്. അതുകൊണ്ട് ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ ബോളിവുഡിന്റെ വിചാരം എന്താ? മലയാളി പെൺകുട്ടി എന്ന് വെച്ചാൽ മുല്ലപ്പൂ ഇത്രയും വെച്ച് നടക്കണോ? എന്താ കാര്യം? രണ്ട് സിനിമകളുടെ കാര്യം ഞാൻ പറയാം. ഒന്ന്, ശാലിനി ഉണ്ണികൃഷ്ണൻ ഫ്രം തിരുവനന്തപുരം. ആ സിനിമേനെ പറ്റി ഞാനൊന്നും പറയുന്നില്ല, എനിക്കതിനെപ്പറ്റി ഒന്നും പറയാനില്ല. അതിനകത്തുള്ള ഒരു പോയിന്റ് പോലും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. സിനിമാറ്റോഗ്രഫി ആയിക്കോട്ടെ, ഡിറക്ഷൻ ആയിക്കോട്ടെ, അഭിനയം ആയിക്കോട്ടെ, ഒരു കുന്തും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് അതിനെപ്പറ്റി പറയാത്തത്. അടുത്തത് പറയാൻ പോകുന്നത്, കഴിഞ്ഞ ദിവസം ഒരു സിനിമയുടെ ട്രെയിലർ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ബോളിവുഡ് മൂവിയാണ്. സിദ്ധാർത്ഥ് മൽഹോത്രയാണ് സിനിമയിൽ നായകനായിട്ട് അഭിനയിച്ചത്. ജാൻവി കപൂറാണ് നായികയായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. സിനിമയുടെ പേര് പരം സുന്ദരി എന്നാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ 99% കേരളത്തിൽ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തത്. മലയാളി പെൺകുട്ടിയായിട്ടാണ് ജാൻവി കപൂർ ഇതിൽ വേഷമിടുന്നത്. അപ്പം തന്നെ ഏകദേശം നിങ്ങൾക്ക് ഒരു ഊഹം. അപ്പം ഞാൻ സിനിമയുടെ ട്രെയിലറിനൊക്കെ മുന്നേ ഞാൻ വിചാരിച്ചത് ഒറിജിനലായിട്ട് മലയാളം ആയിരിക്കും കേൾക്കാൻ പറ്റുക എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. പക്ഷേ അതിന്റെ ട്രെയിലർ വന്നപ്പോൾ എനിക്ക് കരച്ചിൽ വന്നു പോയി. കാര്യം മുല്ലപ്പൂ അത് പിന്നെ പോട്ടെ, അതായത് കേരളത്തിൽ ഇത്രമാത്രം മുല്ലപ്പൂ എവിടെ നിന്നാണ് ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. ചുരിദാർ ഇടുമ്പോൾ, ഹാഫ് സാരി ഇടുമ്പം, സാരി എടുക്കുമ്പം, ജീൻസ് ടോപ്പ് ഇടുമ്പോൾ എപ്പോഴും മുല്ലപ്പൂ. പിന്നെ വാക്കത്തി, കണ്ണൂർ ഭാഷയെ പറയുകയാണെങ്കിൽ കത്യാളെടുത്തിട്ട് വളപ്പത്തെ കൂടി ഇങ്ങനെ നടക്കുമ്പോൾ തലയിൽ മുല്ലപ്പൂ. ഇതൊക്കെ നടക്കുമെന്ന് എനിക്കറിയാൻ പാടില്ല. പിന്നെ ഇതിനകത്തുള്ള മലയാളം സഹിക്കാൻ പറ്റില്ല കേട്ടോ. നിങ്ങൾക്കൊരു മലയാളം സംസാരിക്കുന്ന ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനെ വെച്ചാൽ എന്താ കുഴപ്പം? ശോഭന പോലും നാഷണൽ അവാർഡ് മേടിക്കുമ്പോൾ വേറൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെന്താ പ്രശ്നം? ഇതിലെ ബാക്കിയെല്ലാം എനിക്കിഷ്ടപ്പെട്ട നമ്മളെ നാട്, കാട്, റോഡ്, തോട് എല്ലാം നല്ല സൂപ്പറായിട്ട് വെച്ചിട്ടുണ്ട്. വിഷ്വൽ ബ്യൂട്ടി എന്നൊക്കെ പറഞ്ഞാൽ അടിപൊളിയാണ്. വേറുള്ള ആളുകളൊക്കെ ഇത് അട്രാക്ട് ചെയ്യും. പാൻ ഇന്ത്യയിൽ പോകുന്ന സിനിമയാണ്. കൂടുതൽ ആളുകളൊക്കെ ടൂറിസമൊക്കെ വികസിച്ച് ഇങ്ങോട്ടൊക്കെ വരും. അതൊക്കെ സമ്മതിച്ചു. പക്ഷേ ഈ ലാംഗ്വേജും ഈ മുല്ലപ്പൂവൊക്കെ ഇതൊക്കെ വളരെ അരോചകമായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കേരളത്തിനെ അല്ലെങ്കിൽ നമ്മുടെ ലാംഗ്വേജിനെ നമ്മുടെ കൾച്ചറിനെയൊക്കെ ഇങ്ങനെ പൊട്ടത്തരമായിട്ട് കാണിക്കുന്ന ഏതെങ്കിലും സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതെ വന്നിട്ടുണ്ടോ? അങ്ങനെ എനിക്ക് തോന്നിയ മറ്റൊരു സിനിമയാണ് അമരൻ എന്ന് പറഞ്ഞ സിനിമ. അതിനകത്ത് സായി പല്ലവിയുടെ മലയാളം ചേട്ടാ ചേച്ചി എന്തൊക്കെയാണ് പറഞ്ഞത്, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. സോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം പറയൂ. ഈ സിനിമയുടെ ട്രെയിലർ കാണാത്തവർ പോയി കണ്ടിട്ട് അഭിപ്രായം പറയൂ.